ഹിന്ദി പോയം പഠിച്ചോണ്ട് വന്നിട്ടുണ്ടോ?
പോയോ?
ആ.
പാസ്.
ഇത് ഞാൻ നിന്റെ പേര് കേസ് കൊടുക്കും.
അഖിലേ, ഹിന്ദി പോയം പഠിച്ചേ, നീ പഠിച്ചേ. അനന്ത് എഴുന്നേറ്റ് ചൊല്ലേ.
കൊള്ളടാ.
ഹിന്ദി പോയം എഴുന്നേറ്റ് ചൊല്ലാൻ.
അതിന്റെ ആദ്യം ഒന്ന് പറ സാറേ.
ഇതോ?
അതിന്റെ ആദ്യത്തെ ലൈൻ ഒന്ന് പറയാമോ?
ആവോ മിൽക്കർ ഗായങ്കി എന്നൊരു പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ആ, എന്നാ അതവിടെ.
ആവോ മിൽക്കർ ഗായ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ആവോ മിൽക്കർ ഗായ ഗീത്.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഇതെന്തിനാന്നറിയാമോ? നല്ലൊരു ഹിന്ദി പോയം കൊണ്ടുവന്ന് ഓട്ടം തുള്ളലാക്കിയാൽ പോയിരിക്കും. എന്റെ ഒരു ഓട്ടം തുള്ളൽ രീതിയിലുള്ള ഒരു പാട്ട്.
എന്നാ കീറോടാ, എന്നാ കീറോ.
അറി പാസ്.
മിണ്ടരുത്, മിണ്ടരുത് ഇവിടെ. രണ്ടെണ്ണം ആ ഹിന്ദി പുസ്തകം എടുത്ത് വെച്ചേ, കണക്കെടുക്കാം.
ഹിന്ദി പുസ്തകം. ഓ.
അഖിലേ, എഴുന്നേറ്റേ.
ആ, എന്നോടോ?
ആ, ആ.
ആ നാലിലെ പട്ടി.